നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര മാനാറി ഭാഗത്തെ BMS ചുമട്ടുതൊഴിലാളികൾക്ക് ALO card അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ചുമട്ടുതൊഴിലാളികൾ ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഹെഡ്ലോഡ് യൂണിയൻ ജില്ലാ സെക്രട്ടറി PK Anilkumar ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് BMS March നടത്തി. പായ്പ്ര പഞ്ചായത്തിലെ മാനാറി സ്കൂൾ പടിപ്പോളിൽ കഴിഞ്ഞ 4.5 വർഷമായി തൊഴിലെടുക്കുന്ന BMS ചുമട്ടുതൊഴിലാളികൾക്ക് ALO card നിഷേധിക്കുകയും എന്നാൽ മറ്റ് നാല് യൂണിയനുകൾക്ക് കാർഡ് അനുവദിക്കുകയും ചെയ്ത ക്ഷേമ ബോർഡ് സബ് കമ്മിറ്റിയുടെ നിലപാടിനെതിരെയാണ് BMS ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
BMSനെ ഒഴിവാക്കേ. എന്താണ് അതിന്റെ കാരണം? എന്താണ് അതിന്റെ കാരണം? ഞങ്ങളുടെ കൂടെ തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും കാർഡ് കൊടുത്തു.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് muvattupuzha സബ് കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഹെഡ്ലോഡ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി VK Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ALOയും അതുപോലെ സബ് കമ്മിറ്റി ചെയർമാനും അവരുടെ അധികാരം ഉപയോഗിക്കണം. ഭരണഘടനാപരമായ അവരുടെ അവകാശങ്ങളുണ്ട്. ALO ഒരാൾക്ക് കാർഡ് കൊടുത്തതാണ്, അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല പിന്നെ. അങ്ങനെ ALOന്റെ അധികാരവും അതുപോലെ തന്നെ സബ് കമ്മിറ്റി ചെയർമാന്റെ അധികാരപരിധിയൊക്കെ ഉപയോഗിക്കണം. ഞങ്ങൾ മനസ്സിലാക്കുന്ന അടുത്ത ദിവസം ലീവ് കഴിഞ്ഞ് ഇവിടെ സബ് കമ്മിറ്റി ചെയർമാൻ വരുമെന്നാണ്. ഞങ്ങൾ ജില്ലാ ക്ഷേമ ബോർഡ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കോടതിയിലേക്ക് പോകാനുള്ള പേപ്പർ നീങ്ങുകയാണ്. അപ്പൊ ഈ പറയുന്ന ഉപദേശക സമിതിയിൽപ്പെട്ട ഇവിടുത്തെ സബ് കമ്മിറ്റിയിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ലോക്കൽ നേതാവിന് BMSനെ മാന്നാറിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിൽ ഞങ്ങളുടെ അപേക്ഷ മാറ്റിവെച്ചുകൊണ്ടിരുന്നാൽ മക്കളെ കളിമാറും. ഞങ്ങള് ഇതിനെ നിയമപരമായും നേരിടും, സംഘടനാപരമായും നേരിടും.
സമാധാനപരമായി തൊഴിൽ ചെയ്യുന്ന പായ്പ്ര മേഖലയിലെ തൊഴിലാളികളെ തമ്മിലടിപ്പിക്കുന്ന പ്രവർത്തനമാണ് അധികൃതർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേമ ബോർഡിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിനു ശേഷം നടന്ന ധർണാ സമരത്തിൽ മേഖലാ പ്രസിഡന്റ് AV Ajeesh അധ്യക്ഷത വഹിച്ചു. BMS മേഖലാ സെക്രട്ടറി അനുരാജ് പായ്പ്ര, ജില്ലാ വൈസ് പ്രസിഡന്റ് H Vinod, മേഖലാ ജോയിന്റ് സെക്രട്ടറി ദീപു നാരായണൻ, BMS ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട്, മേഖലാ ഭാരവാഹികളായ മനീഷ് കാരിമറ്റം, പ്രജീഷ് രാജ്, രാജേഷ് കുമാർ, മേഖലാ വൈസ് പ്രസിഡന്റ് വിമൽ കുമാർ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.